ഹലോ വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ തയ്യാറാക്കുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് മൈദയും അര കപ്പ് ഗോതമ്പ് പൊടിയും ഉപ്പും ചേർത്ത് നന്നായിട്ട് വാട്ടി കുഴച്ച് പരത്തി വെച്ചിരിക്കുന്നതാണ് ഇത്. ഏകദേശം ഒരു ചപ്പാത്തിക്ക് പരുവമൊക്കെ കുഴയ്ക്കുന്ന പോലെ കുഴച്ച് പരത്തി നല്ലതായിട്ട് തിക്നെസ് കുറച്ച് പരത്തിയെടുത്തിരിക്കുന്നതാണ്. നമുക്ക് ഇതിൻ്റെ സ്നാക്സിൻ്റെ ഫില്ലിങ്ങിനായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പരിചയപ്പെടാം. ഞാനൊരു 3 സബോള ചെറുതായി അരിഞ്ഞത്, ചെറുതായി അരിഞ്ഞ 3 പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് ചതച്ചത്, കരിവേപ്പില, ചെറിയ ജീരകം, പൊട്ടുകടല, കടുക്, വത്തൽമുളക്, ഉപ്പ്. പൊട്ടറ്റോയും ക്യാരറ്റും നന്നായിട്ട് വേവിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് ചട്ടി വെച്ച് അതിലോട്ട് അല്പം എണ്ണയും ഒഴിച്ച് കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം ചെറുജീരകവും പൊട്ടുകടലയും ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. പിന്നീട് വത്തൽ മുളക് ചേർത്ത് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുക. പിന്നീട് പച്ചമുളകും നന്നായിട്ട് അരിഞ്ഞതും കൂടെ ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ഇതെല്ലാം ഒന്ന് തയ്യാറാക്കാനായിട്ട്. പിന്നീട് നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ച സവോളയും അതിലോട്ട് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. സബോള നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാനായിട്ട് ഒരല്പം ഉപ്പും കൂടെ ചേർത്താൽ പെട്ടെന്ന് വാടി കിട്ടും കേട്ടോ. പിന്നീട് കരിവേപ്പില ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. ഒരല്പം ഉപ്പ് ചേർത്ത് നമുക്കൊന്ന് സബോള പെട്ടെന്ന് വരണ്ട് കിട്ടാനായിട്ട്. പിന്നീട് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന പൊട്ടറ്റോ ആ സബോളയിലോട്ട് ചേർക്കുക. സബോള നന്നായിട്ട് വരണ്ടതിന് ശേഷം മാത്രമേ പൊട്ടറ്റോ ചേർക്കാവുള്ളൂ കേട്ടോ. പൊട്ടറ്റോ ചേർത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. എങ്കിൽ മാത്രമേ അതിൽ പച്ചപ്പ് മണമെല്ലാം നന്നായിട്ടൊന്ന് മാറിക്കിട്ടത്തുള്ളൂ കേട്ടോ. ഫ്ലെയിം കുറച്ചിട്ട് വേണം ഇത് തയ്യാറാക്കാനായിട്ട്. പിന്നീട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. മഞ്ഞൾപ്പൊടിയുടെ ഒരു പച്ചപ്പ് മണം മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. പിന്നീട് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന കാരറ്റ് ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതും കൂടെ അതിലോട്ട് ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക.
പിന്നീട് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഏകദേശം നമ്മുടെ മസാല, അതായത് ഫില്ലിങ് തയ്യാറായിട്ടുണ്ട് കേട്ടോ. തണുക്കത്തതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് മാറ്റുക. തണുത്തതിന് ശേഷം മാറ്റി വെച്ചിരിക്കുന്നതാണ് ഇത്. പിന്നീട് നമ്മൾ തിക്നെസ് കുറച്ച് പരത്തി വെച്ചിരിക്കുന്ന ചപ്പാത്തിയിലോട്ട് നമ്മുടെ മസാല ഫില്ല് ചെയ്ത് രണ്ട് സൈഡും കൂടെ ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പിന്നീട് ഒരു കോർക്ക് ഉപയോഗിച്ച് ചെറുതായിട്ടൊന്ന് സൈഡിലെല്ലാം ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഏകദേശം ഇതേപോലെ തന്നെ പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നീട് ഫ്ലെയിം ഓണാക്കി എണ്ണ ഒഴിച്ച് പാത്രത്തിലോട്ട് എണ്ണ ഒഴിച്ചതിന് ശേഷം അത് എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലോട്ട് ചേർക്കുക. ചെറിയ ഫ്ലെയിമിൽ വേണേൽ തയ്യാറാക്കാനായിട്ട്. രണ്ട് സൈഡും നന്നായിട്ട് മൂത്തിട്ടുണ്ട്. പിന്നീടൊരു ടിഷ്യൂ പേപ്പർ വെച്ച് അതിലോട്ടൊന്ന് മാറ്റി വെക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സാണ്. ഇഫ്താറിന് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കുന്ന വളരെ ടേസ്റ്റിയും സ്പൈസി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ ഷേപ്പിൽ തന്നെ വേണമെന്ന് ഇല്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ വേണമെങ്കിൽ ഇത് തയ്യാറാക്കാവുന്നതാണ്. ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടെയും സോസിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെടും. വളരെ സിമ്പിളാണ്. അതുപോലെ കുട്ടികൾക്കൊക്കെ ഇത് വളരെ ഇഷ്ടപ്പെടും. പൊട്ടറ്റോ ഒക്കെ ഇതിൽ ഫില്ല് ചെയ്തിരിക്കുന്നുണ്ട്, വളരെ ഇഷ്ടപ്പെടും. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.